ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവരെയും കൊണ്ടുപോവാണ്, സ്വാഗതം. ഞാനേ മകളുടെ വീട്ടിൽ വന്നതാണ്. അപ്പോൾ ഇന്നൊരു മോർണിംഗ് വൈബ് എടുക്കാമെന്നും പറഞ്ഞ് വന്നപ്പോൾ ഇറങ്ങിയതാണ്. രാവിലെ ഒരു ചായയൊക്കെ, മോളൊരു ചായയൊക്കെ തന്നു. അങ്ങനെ ചായയൊക്കെ കുടിച്ച് എടുക്കാമെന്നും പറഞ്ഞ് ഇറങ്ങിയപ്പം എന്താ പെരുമഴ, ഭയങ്കര മഴ. ഇത് കണ്ടോ മഴയുടെ, കണ്ടോ നൈറ്റൊക്കെ ഇട്ട് ഒന്നും ഇല്ല. ഇത് തന്നെ ഞാൻ ചെയ്യാറുണ്ടല്ലോ ലൈറ്റായിട്ട്. നോക്കിക്കേ, മോർണിംഗ് എടുത്തപ്പോഴത്തേനും നല്ല മഴ കണ്ടാ, മഴയോ മഴ. കൊച്ചിൻ്റെ വീട്ടിൽ വന്നതാ. മോളുടെ വീട്ടിൽ വന്നിട്ട് നമ്മളൊരു വീഡിയോ ഒക്കെ എടുത്ത് ഇടാന്നും പറഞ്ഞ് അപ്ലോഡ് ചെയ്യാന്നും പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ ഇറങ്ങിയതാ. ഇറങ്ങിയപ്പോൾ ഭയങ്കര മഴ. ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാന്നും പറഞ്ഞ് ഇറങ്ങിയപ്പോൾ എന്താ കിടക്കുന്നു ഒടുക്കത്തെ മഴ. വേണ്ട, കുടയൊക്കെ പുതിയ നമ്മുടെ കുടയൊക്കെ പിടിച്ചിട്ടാണ് എന്താ കുടയൊക്കെ പിടിച്ചൊരു വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ഒന്ന് ചായ കുടിക്കട്ടെ കേട്ടോ. നല്ല രസമാണ് മഴയത്ത് ചായയൊക്കെ കുടിച്ച്. മഴയാണ്, മഴയത്തൊരു ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ നൈറ്റിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പുറത്തോട്ടൊന്ന് ഇറങ്ങി ചായയൊക്കെ കുടിച്ച് ഒരു വീഡിയോ ഒക്കെ പിടിക്കാനും പറഞ്ഞ് വന്നത്. അപ്പോഴാണ് ഒടുക്കത്തെ മഴ. ഇതിൻ്റെ ബാക്കൊന്ന് പിടിക്കുമോ? ഒടുക്കത്തെ മഴ. എന്നെ പിടിക്കാൻ പറഞ്ഞപ്പം ഇങ്ങനെ ഒക്കെയാണോ? പിന്നെ ആ ചായ കുടിച്ച് മോളുടെ വീട്ടിലാണ് വന്നത്. ഇനി പോണം, തിരിച്ച് വീട്ടിലോട്ട് പോണം. ഞാനിങ്ങനെ അതിനകത്തറിയാം ഒരു കണ്ണാടി വന്നായിരുന്നു. ഇങ്ങനെ വേണ്ട ഇപ്പടാ.
മഴ മഴ കുട.
മഴ മഴ കുട കുട, മഴ വന്നാൽ പൊട്ടിക്കൂട. അപ്പൊ നമ്മളിന്ന് കാലംകുടയിലൊക്കെയാണ് ഇങ്ങനെ രാവിലെ കാലംകുടയൊക്കെ എടുത്ത്. എന്നിട്ട് കുട കൊള്ളാമോ? എൻ്റെ വെള്ളം കുടയാണോ? അപ്പൊ ചായ, ഈ മഴ എന്തൊരു മഴയത്, മഴ. ആ മഴയത്ത് ആ ചായ കുടിക്കാൻ നല്ല രസമല്ലേ?
ഉം.
ഓഹോ, തണുക്കുന്നു. മഴയാണ്. മഴയത്തൊരു ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ നൈറ്റിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പുറത്തോട്ടൊന്ന് ഇറങ്ങി ചായയൊക്കെ കുടിച്ച് ഒരു വീഡിയോ ഒക്കെ പിടിക്കാന്ന് പറഞ്ഞ് വന്നത്. അപ്പോഴാണ് ഒടുക്കത്തെ മഴ. ഇതിൻ്റെ ബാക്കൊന്ന് പിടിക്കുമോ മോളെ? ഒടുക്കത്തെ മഴ. എന്നെ പിടിക്കാൻ പറഞ്ഞപ്പം ഇങ്ങനെ ഒക്കെയാണോ? പിന്നെ ആ ചായ കുടിച്ച് മോളുടെ വീട്ടിലാണ് വന്നത്. ഇനി പോണം, തിരിച്ച് വീട്ടിലോട്ട് പോണം. ഞാനിങ്ങനെ അതിനകത്തറിയാം ഒരു കണ്ണാടി വന്നായിരുന്നു. ഇങ്ങനെ വേണ്ട ഇപ്പടാ.
മഴ മഴ കുട.
മഴ മഴ കുട കുട, മഴ വന്നാൽ പൊട്ടിക്കൂട. അപ്പൊ നമ്മളിന്ന് കാലംകുടയിലൊക്കെയാണ് ഇങ്ങനെ രാവിലെ കാലംകുടയൊക്കെ എടുത്ത്. എന്നിട്ട് കുട കൊള്ളാമോ? എൻ്റെ വെള്ളം കുടയാണോ? അപ്പൊ ചായ, ഈ മഴ എന്തൊരു മഴയത്, മഴ. ആ മഴയത്ത് ആ ചായ കുടിക്കാൻ നല്ല രസമല്ലേ?
ഉം.
ഓഹോ, തണുക്കുന്നു.
ഉം. അവിടെ
ഞങ്ങളിങ്ങനെ മഴയത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി കുറച്ച് പുറത്തോട്ടൊക്കെ ഞങ്ങൾ കുടയൊക്കെ ചൂടി ഒന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങാൻ പറ്റും. അപ്പോൾ പുറത്തോട്ടൊക്കെ ഇറങ്ങി
മാറ്, ഞാൻ മുന്നിൽ വരാം. ഇന്ന് കുട മാത്രമേ കാണുന്നുള്ളൂ, ആളെ കാണുന്നില്ല.
അവിടെ മാത്രമേ കാണുന്നുള്ളൂ.
ആളെ കാണുന്നില്ല. ഇങ്ങനെ വേണേ.
അപ്പൊ ഞാൻ ഇന്ന് ഇവിടെ വന്നിട്ടേ ഇവിടെ രാവിലെ പോകണം, ഇങ്ങനെ റെഡി ആയിരുന്നില്ല. രാവിലെ ഒരു ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരുന്നപ്പോ എനിക്കൊന്ന് തോന്നി ഒരു വീഡിയോ ഒക്കെ പിടിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ വീഡിയോ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോ കാണാം ഒടുക്കത്തെ മഴയും. ഇനിയിപ്പോ എന്തായാലും ഈ വീഡിയോ പിടിച്ച് കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് പെതുക്കെ റെഡിയായി അങ്ങോട്ട് നടക്കണം. എനിക്ക് കോയമ്പത്തൂര് പിന്നെ ഗാന്ധിപുരം വരെ ഒന്ന് പോകണം. കുറച്ച് പർച്ചേസ് ഉണ്ട്. അപ്പം ഗാന്ധിപുരത്ത് പോയി അവിടുന്ന് ഗാന്ധിപുരത്തൊക്കെ പോയിട്ട് വേണം വീട്ടിലോട്ട് അങ്ങ് ഉടുമൽപേട്ടയിലോട്ട് പോകാൻ. അതിൻ്റെ ഇടയിൽ ഇതേ വണ്ടി ഒരു ചെറിയൊരു അടി പറ്റിയിട്ടുണ്ട്. അതും ഒന്ന് വർക്ക്ഷോപ്പിൽ കൊടുക്കാൻ കാണിക്കണം. അപ്പോൾ കുറച്ച് പണിയുണ്ട്. പണിയൊക്കെ കഴിഞ്ഞിട്ട് വേണം അടുത്ത പരിപാടി ഉണ്ട്. അപ്പം നമുക്കിനി ഒരു അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവരോടും പിന്നെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ആരും സ്കിപ്പ് ചെയ്ത് പോവരുത്. എൻ്റെ വീഡിയോ എല്ലാം ശരിക്കും കാണണം. എല്ലാം നല്ലപോലെ ഫുൾ വീഡിയോ മൊത്തത്തിൽ കാണണം. കണ്ട് നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഷെയറിങ് എല്ലാം ചെയ്താൽ മാത്രമേ നമുക്ക് ഇതൊരു പ്രയോജനമുള്ളൂ. ഒരു നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റിൽ കൂടെ പറയുക. അടുത്ത ഒരു വീഡിയോ കാണുന്നവർക്ക്. അപ്പോൾ പിന്നെ ഒരു കാര്യമുണ്ട്, ബെൽബട്ടൺ
ബെൽ.
അമർത്താൻ മറക്കല്ലേ. ബെൽബട്ടൺ അമർത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഞാൻ ഏത് വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പം ഞാൻ ഇനി അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരൊക്കെ എല്ലാവർക്കും bye bye, thank you so much, bye.